തിരുവൈരാണികുളം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെപ്പറ്റി നമുക്ക് നോക്കാം. പട്ടും താലിയും നടയിൽ സമർപ്പിക്കൽ. തിരുവൈരാണികുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് പട്ടും താലിയും. വിവാഹത്തിന് മുൻപ് പട്ടും പുടവയും സ്വയംവരാർച്ചനയും മഹാദേവന് ധാരയും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹശേഷം പട്ടും താലിയും ഇണപ്പുടവയും വാൽക്കണ്ണാടിയും മഹാദേവന് ധാരയുമാണ് വഴിപാടായി നടത്തുക. പട്ടും താലിയും ദേവിയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ദീർഘമംഗല്യം ലഭിക്കുമെന്ന് വിശ്വാസവും അതുപോലെ തന്നെ അനുഭവവും. അടുത്ത വഴിപാട് താലിക്കൂട്ടം സമർപ്പണമാണ്. ദീർഘമംഗല്യത്തിനും ഐശ്വര്യത്തിനും നടത്തുന്ന പ്രധാന വഴിപാടാണ് ഇത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ താലിക്കൂട്ടം ദേവിയുടെ നടയിൽ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയാണ് വഴിപാട് നടത്തുന്നത്. അടുത്ത വഴിപാട് തൊട്ടിൽ നടയിൽ സമർപ്പിക്കലാണ്. സന്താന സൗഭാഗ്യത്തിനായുള്ള പ്രധാന വഴിപാടാണ് തൊട്ടിൽ സമർപ്പണം. ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ നിന്നും ലഭിക്കുന്ന വെള്ളിത്തൊട്ടിൽ ഭക്തജനങ്ങൾക്ക് നടയിൽ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. കലവറ നിറയ്ക്കൽ. നടതുറപ്പ് വേളയിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രസാദ ഊട്ടിനായുള്ള ദ്രവ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടയിൽ സമർപ്പിക്കാവുന്നതാണ്. അതിനായുള്ള സൗകര്യം ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രധാന ഗോപുരത്തിന് സമീപം ഒരുക്കിയിട്ടുണ്ട്.